ഈ വീഡിയോയിൽ കാണുന്ന നിറചെനയിൽ വരുന്ന രണ്ടാം പ്രസവം പശു വിൽപ്പനയ്ക്കുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനിയൊരു 5 ദിവസം മുതൽ 7 ദിവസം വരെ ആവും പശു പ്രസവിക്കാനായിട്ട്. ഇത് ഓൾറെഡി ഒരു 5 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ അത്യാവശ്യം വീണ്ടും നല്ല അകടായിട്ടുണ്ട്. രണ്ടാം പ്രസവത്തിൽ ഒരു റെയർ കളറിൽ വരുന്ന പശു, അതായത് HF അല്ല, ഇത് ക്രോസ് പശുവാണ്. ഇത് വൈറ്റും ബ്രൗണുമായിട്ട് വരുന്ന ഒരു റെയർ കളറിൽ വരുന്ന ക്രോസ്സ് breed പശുവാണ്. കാലാവസ്ഥ പ്രശ്നമൊന്നുമില്ല പശുവിന്, നല്ല പശുവാണ്. കഴിഞ്ഞ കറവയിൽ തന്നെ ഏകദേശം 19 ലിറ്ററിന് മുകളിൽ പാല് 2 നേരത്തെ കറവയിലുണ്ടായിരുന്നു. ഇത് നമുക്കന്ന് പ്രതീക്ഷിക്കേണ്ട 2 നേരം കൂടി ഒരു 17-18 ലിറ്റർ പാലേ നമ്മൾ പറയുന്നുള്ളൂ. പക്ഷേ പാല് കിട്ടുന്ന പശുവാണ്, നല്ല അകിടാണ് പശുവിന്. അകിട് ഇനി ഇറങ്ങാനുണ്ട്. 4 കാമ്പിന് നല്ല അകലും നല്ല കൊഴുപ്പുള്ള പാല് കറന്ന പശുവാണ്. 17-18 ലിറ്റർ പാല് എന്തായാലും പശുവിന് 2 നേരത്തെ കറവിൽ ഉറപ്പായിട്ട് കിട്ടും. അതിനുള്ള ക്വാളിറ്റിയൊക്കെ പശുവിനുണ്ട്. അകിടൊക്കെ നല്ല അകിടായിട്ടുണ്ട്. ഇനി അകിട് ഇറങ്ങാനുണ്ട് പശുവിന്. പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 കാമ്പിന് നല്ല അകലം കാര്യങ്ങളൊക്കെ ഉണ്ട് പശു. തീറ്റയ്ക്കും കുടിക്കൊക്കെ നല്ല ബെസ്റ്റാണ്. നല്ല തീറ്റയും കൂടിയാണ് പശു. ശീലക്കേടോ ഒന്നും പ്രശ്നമില്ല. നല്ല ശീലമാണ് പശുവിന്. ആർക്കും നമുക്ക് കൈകാര്യങ്ങളൊക്കെ ചെയ്യാം. വേറെ കറക്കുന്നതും ആർക്കായിരുന്നാലും കറക്കാം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല പശുവിന്. പശു ചെറിയ പശു അല്ല, അത്യാവശ്യം നല്ല ഇടനീളവും നല്ല പൊക്കവും ഉള്ള ക്രോസിൽ വരുന്ന രണ്ടാം പേർ പശുവാണ് പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില 69 രൂപയാണ് ചോദിക്കുന്നത്. 69,000. 69-ൽ വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 69 രൂപ ചോദിക്കുന്നെങ്കിലും വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം പശുവിൽ. പശു നല്ല ക്വാളിറ്റി പശുവാണ്, നല്ല ബ്രീഡാണ് പശു. 3 കളറാണ് വരുന്നത്, ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്,